ശബരിമല തീർത്ഥാടനത്തിനെത്തുന്നവർക്ക് മികച്ച ആരോഗ്യ സംവിധാനങ്ങൾ ഒരുക്കി സംസ്ഥാന ആരോഗ്യ വകുപ്പ്. ഇത് സംബന്ധിച്ച അവലോകന യോഗം മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ പമ്പയിൽ നടന്നു.
ശബരിമല തീർത്ഥാടനത്തിന് എത്തുന്നവർക്കായി മികച്ച ആരോഗ്യ സംവിധാനങ്ങൾ ഉറപ്പാക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. തീർത്ഥാടനത്തിനുമായി ബന്ധപ്പെട്ട് പമ്പ ശ്രീരാമസാകേതം ഹാളിൽ ചേർന്ന ആരോഗ്യവകുപ്പിന്റെ അവലോകന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആശുപത്രികളിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ജില്ലയിൽ ശബരിമല പ്രത്യേക ആശുപത്രിയായി കോന്നി മെഡിക്കൽ കോളേജിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. I C U, ventilator സൗകര്യം ഉൾപ്പെടെ മുപ്പത് ബെഡുകളും കാഷ്വാലിറ്റി പ്രത്യേക ബെഡുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിലും തീർത്ഥാടകർക്കായി ബെഡുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ജില്ലയിലെ എല്ലാ പ്രധാനപ്പെട്ട സർക്കാർ ആശുപത്രികളിലും ബെഡുകൾ ക്രമീകരിക്കുകയും മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്.
കോന്നി മെഡിക്കൽ കോളേജാണ് ജില്ലയിലെ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേക സൗകര്യങ്ങൾ. ശബരിമല വാർഡ് എല്ലായിടത്തും ഉണ്ട്, പക്ഷെ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത് കോന്നി മെഡിക്കൽ കോളേജിലാണ്. മുപ്പത് ബെഡാണ് അവിടെ. I C U സൗകര്യവും വെന്റിലേറ്റർ സൗകര്യവും ഉൾപ്പെടെ കാഷ്വാലിറ്റിയിലും ബെഡുകൾ വേർതിരിച്ചിട്ടുണ്ടാകും. കോട്ടയം മെഡിക്കൽ കോളേജിലും നിശ്ചിത ബെഡുകൾ ശബരിമല തീർത്ഥാടകർക്കായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ ജി എച്ച് പത്തനംതിട്ട, റാന്നി താലൂക്ക് ആശുപത്രി, കോഴഞ്ചേരി താലൂക്ക് ആശുപത്രി, തിരുവല്ല ഉണ്ടോ? തിരുവല്ല തിരുവല്ല ഉൾപ്പെടെയുള്ള എല്ലാ ആശുപത്രികളിലും ബെഡുകൾ വേർതിരിക്കുകയും മരുന്ന്, മറ്റ് സൗകര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്യുന്നു. പെരുന്നാട് സി എച്ച് സിയും എരുമേലി സി എച്ച് സി, ഒന്ന് പത്തനംതിട്ടയിലും മറ്റേത് കോട്ടയത്തുമാണ്. രണ്ടിടത്തും ഇരുപത്തിനാല് മണിക്കൂർ സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള എച്ച് ആർ സപ്പോർട്ടും, അതായത് ഡി എം ഒമാർ ഉണ്ട് എന്നുള്ളത് ഉറപ്പാക്കേണ്ടതായിട്ടുമുണ്ട്.
പമ്പയിലെ കൺട്രോൾ സെന്റർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. ആരോഗ്യ പ്രവർത്തകരുടെ, വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്നവരുടെയും സേവനം ഇവിടെ ഉറപ്പാക്കും. കലക്ടറേറ്റ്, സർക്കാർ ആശുപത്രികൾ എന്നിവയുമായി ലിങ്ക് ചെയ്ത ടെലിഫോൺ കണക്ഷനും ലഭ്യമാക്കും. ഇതുവഴി അടിയന്തര ഘട്ടങ്ങളിൽ രോഗികളെ സ്വീകരിക്കാൻ ആശുപത്രികൾക്ക് മുൻകൂറായി തയ്യാറാക്കാൻ കഴിയും. ഹൃദ്രോഗം, മറ്റ് ദീർഘകാല അസുഖങ്ങൾ എന്നിവയ്ക്ക് മരുന്ന് കഴിക്കുന്നവർ ആരോഗ്യരേഖകൾ നിർബന്ധമായും കയ്യിൽ കരുതണം. വടശ്ശേരിക്കരയിൽ ആരോഗ്യ കേന്ദ്രം ശബരിമല പാതയിൽ നിന്നും മാറിയായതിനാൽ വടശ്ശേരിക്കരയിൽ തീർത്ഥാടകർ വരുന്ന വഴിയിൽ ഡോക്ടർമാരുടെ സേവനം പ്രത്യേകം ലഭ്യമാക്കും. ജലജന്യ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജലത്തിന്റെ സാമ്പിൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പ്രത്യേകം പരിശോധിക്കണം. ഭക്ഷ്യസാധനങ്ങളും പരിശോധന വിധേയം ആക്കണം. പൊതുജനാരോഗ്യം മുൻനിർത്തി തദ്ദേശ സ്ഥാപനങ്ങളിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ പരിശോധനകൾ നടത്തി പൊതുശുചിത്വം, വ്യക്തി ശുചിത്വം എന്നിവ ഉറപ്പാക്കണം. ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. വ്യാജമായി നിർമ്മിച്ച ഹെൽത്ത് കാർഡുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നിർമ്മിച്ചവർക്കും ഉപയോഗിച്ചവർക്കും എതിരെ കർശന നടപടികൾ സ്വീകരിക്കും.
നമ്മുടെ പമ്പയിൽ കൺട്രോൾ റൂം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കണം. കൺട്രോൾ റൂമിലാണ് എനിക്കൊരു ഒരു ഫൈനൽ ഇത് എത്തിയിട്ടില്ല, ബാക്കിയെല്ലാം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ആ കൺട്രോൾ റൂമിൽ നമുക്ക് എൻ എച്ച് എമ്മിന്റെ എച്ച് ആർ സഹായം ഉണ്ടാകും, ബി എസ് എൻ എല്ലിന്റെ ഫോണുകൾ അവിടെ ഉണ്ടാകും. ഇത് എല്ലാ കളക്ടറേറ്റ്, നമ്മുടെ കളക്ടറേറ്റിലേക്കും മറ്റ് ഹോസ്പിറ്റൽസിലേക്കും ഇതിന്റെ ഇൻഫർമേഷൻ പോകണം. അതിന്റെ ലക്ഷ്യം ഇതാണ്. അതായത് ഒരാളെ ഒരു ചെസ്റ്റ് പെയിൻ ആയിട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ, ഇപ്പം ജി എച്ച് പത്തനംതിട്ടയിലേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ അവിടെ ഉടനെ തന്നെ അലേർട്ട് ആക്കും. കോട്ടയം മെഡിക്കൽ കോളേജിലാണെങ്കിൽ അങ്ങനെ. അപ്പൊ കൺട്രോൾ റൂം കൃത്യമായിട്ട് പ്രവർത്തിക്കണം എന്നുള്ളത് ഉറപ്പാക്കണം. മറ്റു ഭാഷകൾ അറിയുന്ന ആളുകൾ അവിടെ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പത്താം തീയതി ഈ മുഴുവൻ സൗകര്യങ്ങളും ഹാൻഡ് ഓവർ ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പാക്കണം. അപ്പോ അത് ഇ എം സികൾ ഉൾപ്പെടെയുള്ളവ. ചരൽമേടാണ് ഒരു വിഷയം. കളക്ടർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു മെയിൻ്റനൻസ് തുടങ്ങിയിട്ടില്ല. അപ്പൊ അടിയന്തരമായിട്ട് ഇത് മെയിൻ്റനൻസ് നടത്തി ഏഹ്, നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യണമെന്നുള്ളത് ഉറപ്പാക്കേണ്ടതായിട്ട് ഉണ്ട്. ഫുഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞാണ്, നമ്മൾ ഈ വർഷം കേരളത്തിൽ കണ്ടത് ആ, ജലജന്യ രോഗങ്ങൾ വലിയ രീതിയിൽ കേരളത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകമായി വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധിക്കണം. അതോടൊപ്പം തന്നെ ആഹാരത്തിന്റെ സാമ്പിളുകളും ആരോഗ്യ വകുപ്പിന് ചെയ്യാവുന്നതെല്ലാം ഫുഡ് സേഫ്റ്റിക്ക് ചെയ്യാൻ കഴിയില്ല, കാരണം എച്ച് ആർ വളരെ പരിമിതമായതുകൊണ്ട്. പഞ്ചായത്തുകളിൽ ആരോഗ്യ വകുപ്പിന്റെ എച്ച് ഐമാർ പൊതു ജന ആരോഗ്യം മുൻനിർത്തി ആ, പൊതു ശുചിത്വം, വ്യക്തി ശുചിത്വം നിർബന്ധമായിട്ട് നോക്കണം. ഫുഡ് സേഫ്റ്റി വാട്ടർ സാമ്പിൾ പരിശോധിച്ചതിൽ ഈക്കോളി ഉണ്ടെന്ന് കണ്ടെത്തിയാൽ അതിലെ ആക്ഷൻ എടുക്കണം. ആക്ഷൻ എങ്ങനെയാണ് എടുക്കുക? അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാം. നിയമം അനുസരിച്ച് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കാം.
ശബരിമലയിൽ സേവനത്തിന് എത്തുന്ന വോളണ്ടിയർമാർക്ക് basic life support, C P R എന്നിവയിൽ പരിശീലനം നൽകും. ഇതിനായി ആരോഗ്യവകുപ്പ് പ്രത്യേകം ഷെഡ്യൂൾ തയ്യാറാക്കും. വൈദ്യുതി തടസ്സവും വോൾട്ടേജ് വ്യതിയാനങ്ങളും ആരോഗ്യ ഉപകരണങ്ങളെ ഗുരുതരമായി ബാധിക്കുന്നതിനാൽ ഇക്കാര്യത്തിൽ കെ എസ് ഇ ബി ശ്രദ്ധ നൽകണം. നവംബർ പത്തിനകം ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. Ranni M L A advocate Pramod Narayanan അധ്യക്ഷനായി. ജില്ലാ collector S Premkrishnan, Sabarimala A D M Arun S Nair, ആരോഗ്യവകുപ്പ് director doctor J Reena, medical education director doctor Thomas Mathew, homoeopathy director doctor M B Beena, Bharatiya Chikitsa വകുപ്പ് director doctor K S Priya, Devaswom assistant executive engineer S Srinivas, Pathanamthitta ജില്ലാ medical officer doctor L Anithakumari, Arogya Keralam state programme manager doctor E Bijoy, Arogya Keralam ജില്ലാ programme manager in charge doctor Dev Kiran തുടങ്ങിയവർ പങ്കെടുത്തു.